ശ്രീ ജയസൂര്യൻ ബാല, താങ്കൾ കേട്ട് കാണും വസന്ത് പറഞ്ഞു വരുന്നത്. നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന രാജ്യവിരുദ്ധമെന്ന് കോൺഗ്രസ് തോന്നുന്ന മുഴുവൻ നിയമങ്ങളും പിൻവലിക്കും, അല്ലെങ്കിൽ അതിൽ ഇടപെടൽ ഉണ്ടാകും, അതുകൊണ്ട് ഒരു നിയമത്തിന്റെ പേര് അങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യകത ഇല്ല എന്ന് താങ്കൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ?
അതായത് കോൺഗ്രസിന്റെ പ്രകടന പത്രിക ജനങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ശ്രീ വസന്ത് പറഞ്ഞതുപോലെയാണെങ്കിൽ ഓരോ പ്രകടന പത്രികയുടെ കോപ്പിയോടൊപ്പവും ഓരോ അഡ്വക്കേറ്റിനെ കൂടി കൊടുക്കേണ്ടി വരും. കാരണം ഇത് വ്യാഖ്യാനിക്കണമല്ലോ. ഞങ്ങൾ ഇത്രാം പേജിൽ ഇത്രാമത്തെ പോയിന്റ് പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം ഇതാണ് എന്ന് വ്യാഖ്യാനിച്ച് ജനങ്ങളെ പഠിപ്പിക്കാൻ ഓരോ വക്കീലിനെ കൂടെ കൊടുക്കേണ്ടി വരും. കാരണം ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് പ്രക്ഷോഭ സമയത്ത് കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. അന്ന് ഈ പറഞ്ഞ വിശദീകരണവും വേണ്ടി വന്നില്ല, ഈ പറഞ്ഞ ആർട്ടിക്കിളുകളൊന്നും വിശദീകരിക്കേണ്ടി വന്നില്ല. അന്ന് CAA ശരിയായില്ല എന്ന് കൃത്യമായ സ്റ്റാൻഡ് എടുത്തു. അങ്ങനെ സമരം ചെയ്തു, പ്രക്ഷോഭം ചെയ്തു. അങ്ങനെ പറഞ്ഞ ആ ഒരു ഭാഷ പരിപൂർണമായിട്ട് മാറ്റിവെച്ചിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇന്നതാണ് എന്ന് വളരെയേറെ സമയമെടുത്ത് വ്യാഖ്യാനിച്ച് വിശദീകരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ഇപ്പൊ കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ BJPക്ക് എടുത്ത് വ്യാഖ്യാനിക്കേണ്ടതോ വിമർശിക്കേണ്ടതോ ഒരു കാര്യവുമില്ല. കാരണം കോൺഗ്രസ് പോയാൽ എവിടെ വരെ പോകും എന്ന് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. ഇതിനെ അങ്ങോട്ട് അവഗണിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. പക്ഷെ തമാശ തോന്നുന്നത് കൊണ്ടാണ്. കാരണം ഇത്രയും വലിയ ആരോപണം ഉയർത്തിക്കൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾ നയിച്ചിട്ട് പ്രകടന പത്രിക പുറത്തിറക്കി ഇലക്ഷനെ നേരിടുന്ന സമയത്ത് കമാന്നൊരക്ഷരം മിണ്ടാതെ അത് പൂഴ്ത്തി വെക്കുകയും പിൻവലിക്കുകയും ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇന്ന പേജിൽ ഇങ്ങനെ ഉദ്ദേശിച്ചതാണ്, അതുകൊണ്ട് അതായത് ഇതാണ് എന്നൊക്കെ പറഞ്ഞു പോകുമ്പോ കുമാരപിള്ള സാറിനോട് മറ്റേ ആൾ ചോദിച്ച പോലെ നമ്മൾ എന്തുകൊണ്ട് തോറ്റ് സഖാവേ എന്ന് വ്യക്തമായിട്ട് പറ എന്ന് ചോദിക്കാനാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്. അപ്പോൾ ജനങ്ങളോട് പറയുന്ന ഭാഷയും പ്രക്ഷോഭ സമയത്ത് ഉയർത്തുന്ന ആവേശവും അന്ന് മുന്നോട്ട് കൊണ്ടുവരുന്ന ആശയങ്ങളും പ്രകടന പത്രികയിൽ കാണാതെ വരുമ്പോൾ നമുക്ക് ചോദിക്കാമല്ലോ, ഈ രാജ്യത്തെ പൗരന്മാരെന്നുള്ള നിലയിൽ നമുക്ക് ചോദിക്കാമല്ലോ, എവിടെ പോയി ആ പറഞ്ഞ നിങ്ങളുടെ ആദർശം, എവിടെ പോയി നിങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യം, എവിടെ പോയി? ആ ചോദ്യമാണ് സാധാരണക്കാരായ ജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഞാൻ ചോദിച്ചത്. അപ്പോൾ അത് വ്യാഖ്യാനിക്കേണ്ടി വരുന്നു. ഇപ്പൊ ഇത് തന്നെയാണല്ലോ കേരളത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ കൊടി വേണ്ട, അതിന് ഞങ്ങളുടെയും കൊടി വേണ്ട, അപ്പൊ കൊടിയൊന്നും വേണ്ട, കൊടിയിലൊന്നും അല്ലല്ലോ കാര്യം എന്ന് പറയുന്നത് പോലെ തന്നെ ഉള്ള ഒരു കാര്യമാണ് ഇന്ന് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
കൊടിയുണ്ടോ നിങ്ങളുടെ?
അപ്പോ യഥാർത്ഥത്തിൽ നമ്മുടെ ആശയത്തെ ഉയർത്തിപ്പിടിക്കാൻ ആവശ്യമായിട്ടുള്ളത് അത് പ്രകടന പത്രികയാണെങ്കിലും അത് കൊടിയാണെങ്കിലും അത് വളരെ വ്യക്തമായി ജനങ്ങളുടെ മുമ്പാകെ വെക്കാനുള്ള ധൈര്യമില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ജമ്മു കാശ്മീർ പ്രത്യേക പദവിയെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചതുകൊണ്ടാണ്. അപ്പൊ ജമ്മു കാശ്മീരിന്റെ ആ പ്രത്യേക പദവി എന്ന് പറയാൻ, അത് പുനഃസ്ഥാപിക്കും എന്ന് പറയാൻ എന്തുകൊണ്ട് ധൈര്യമില്ല എന്നുള്ളതാണ്.
ആ കോട്ടയം പോലും ഇല്ലല്ലോ. കോട്ടയം
അതുപോലെ തന്നെയാണല്ലോ ഏക സിവിൽ കോഡിന്റെയും ഒക്കെ കാര്യം. ഏത് കാര്യമാണെങ്കിലും ജനങ്ങളോട് സംസാരിക്കുന്ന ഭാഷ, പ്രക്ഷോഭ സമയത്ത് മുന്നോട്ട് കൊണ്ടുവരുന്ന ഭാഷ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ദുരുപയോഗം ചെയ്യുന്നു എന്ന് പറയുന്നു. ഇവിടെ വരുമ്പം അത് പറയാനൊക്കെ ധൈര്യമില്ലാത്തത്. എന്നിട്ട് ഞങ്ങൾ അതെല്ലാം ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് വ്യാഖ്യാനിക്കുമ്പോഴാണ് ജനങ്ങൾക്ക് ഈ കോൺഗ്രസിനെ ഈ രീതിയിൽ അവഹേളനാപരമായി കാണേണ്ടി വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഉത്തരവാദിത്വപൂർണമുള്ള ഗൗരവമായ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കാൻ പോലും ഇന്ന് കോൺഗ്രസിന് സാധിക്കുന്നില്ല. അവിടെയാണ് ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രിക ചർച്ചാ വിധേയമാവുന്നതും ആവേണ്ടത്.
ശ്രീ വസന്ത്, താങ്കൾ എന്തോ ഇടയ്ക്ക് പറയാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, താങ്കൾക്ക് മറുപടി പറയാം.
അല്ലല്ല, ശ്രീ ജയസൂര്യൻ വല്ലാതെ അങ്ങ് പറഞ്ഞു പോവുകയാണ്. എന്താണ് ലീഗിന്റെ കൊടി കാണാനില്ലത്രേ. ഞങ്ങൾ മത്സരിക്കുന്ന സീറ്റാണ് ഏത്? വയനാട്. അവിടെ ആരുടെ കൊടി കാണണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. കോട്ടയത്ത് BDJSന് നിങ്ങൾ കൊടുത്ത സീറ്റല്ലേ, ആ കോട്ടയത്ത് BDJSന് കൊടിയില്ല. നിങ്ങളുടെ ഒരു സീറ്റുകളിൽ 4 സീറ്റ് കൊടുത്തു BDJSന്. എവിടെയാണ് BDJSന്റെ കൊടിയുള്ളത്? നിങ്ങൾക്ക് മുന്നണിയില്ല, കൂടെ കൂടാനുള്ള ആകെപ്പാടെ BDJS ആണ്. ആ കൂടെ കൂടിയവരെങ്കിലും അവരുടെ കൊടി കൂടെ വെക്കണ്ടേ? അപ്പൊ ആ നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. രണ്ടാമതായി ആർട്ടിക്കിൾ 15 എന്താണെന്ന് ശ്രീ ജയസൂര്യനെ ഈ രാജ്യത്ത് അറിയാത്തതായുള്ളൂ. അതിനൊരു അഡ്വക്കേറ്റിന്റെ, അങ്ങ് ഒരു അഡ്വക്കേറ്റ് ആണ്, ഒരു അഡ്വക്കേറ്റിന്റെ ലീഗൽ കൺസൾട്ടേഷൻ ആർട്ടിക്കിൾ 15-യുമായി ബന്ധപ്പെട്ട് വേണ്ടി വരുന്നത് അങ്ങേക്ക് മാത്രമാണ്. ബാക്കി ഈ രാജ്യത്തുള്ള എല്ലാവർക്കും മനസ്സിലാവും. ഇനി അത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയാണ് വളരെ കൃത്യമായി മെയിൻ സെക്ടറിൽ BJP കൊണ്ടുവന്ന ജനഹിതമല്ലാത്ത എല്ലാ നിയമങ്ങളും പിൻവലിക്കും എന്ന് പറയുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് ഞങ്ങൾ ജനഹിതമല്ലാത്തത് ഏതൊക്കെയാണെന്ന് വളരെ കൃത്യമായി രാഹുൽ ഗാന്ധി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ CAA ഉണ്ട്, യൂണിഫോം സിവിൽ കോഡ് ഉണ്ട്, രാജ്യത്തെ കാശ്മീരുമായി ബന്ധപ്പെട്ട നിയമമുണ്ട്, വിവിധ നിയമങ്ങളുണ്ട്. രണ്ടാമതായി ശ്രീ ആർക്കാണ് ഉത്തരം കൊടുക്കാനുള്ളത്? ഇടത് പ്രതിനിധി ഡോക്ടർ ജയരാജ്, അദ്ദേഹം പറയാണ് എന്താണ്, എങ്ങനെയാണ് ഇങ്ങനെ എങ്ങനെ സാധിക്കുന്നടാ ഉവ്വേ എന്നാണ്. പക്ഷെ എനിക്ക് ഈ ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രിക കണ്ടപ്പോഴാണ് ഈ മറ്റേ സലീംകുമാർ ഒരു ട്രോൾ ഉണ്ടല്ലോ, സലീംകുമാർ ഇങ്ങനെ എന്തിന് എന്ന് ചോദിച്ചു നിൽക്കുന്ന ഒരു പടമുണ്ടല്ലോ, ചിത്രം, ശ്രീ ഉല്ലാസിന് അത് ഓർമ്മയുണ്ടാവുമല്ലോ. എന്തിനാണ് 4, 3, 7 സീറ്റിൽ മത്സരിക്കുന്നവർ പറയാണ് ഇന്ത്യ രാജ്യത്ത് ഇതാ ഇന്ത്യ ഗേറ്റിന്റെ പേര്.
ശ്രീ വസന്ത് അങ്ങനൊക്കെ പറയല്ലേ, തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഒക്കെ നിങ്ങളുടെയൊക്കെ സഖ്യകക്ഷികളാണോ അവർ?
അല്ലല്ല അല്ല, സഖ്യകക്ഷിയുടെ കഥയും കൂടെ ഞാൻ പറയാം, ആ കൂടെ പറഞ്ഞു പോവാം കേക്ക്. അപ്പൊ അല്ല, അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ട് തിരിച്ചു ഉത്തരം പറയാതെ പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് അദ്ദേഹത്തിന് എങ്ങനെ സാധിക്കുന്നടാ ഉവ്വേ എന്ന് കോൺഗ്രസിന്റെ പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ട് ആർട്ടിക്കിൾ 15-യുമായി ബന്ധപ്പെട്ട് തോന്നുന്നുണ്ടെങ്കിൽ CPM-ന്റെ പ്രകടന പത്രിക അത് 4, 3, 7 സീറ്റിൽ മാത്രം മത്സരിക്കുന്ന, ചിഹ്നം നിലനിർത്താൻ മത്സരിക്കുന്ന രാജസ്ഥാനിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ട് അഭ്യർത്ഥിച്ച് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഔദാര്യം കൊണ്ട് മാത്രം ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ വേണ്ടി രാജസ്ഥാനിൽ സീറ്റ് കിട്ടിയ CPM, ആ CPM പറയുന്നത് ഇന്ത്യ ഗേറ്റിന്റെ പെയിന്റ് മാറ്റിയടിക്കും, പുതിയ പ്രധാനമന്ത്രി വരുമ്പോൾ പിണറായി വിജയൻ പ്രധാനമന്ത്രി ആവുന്ന രീതിയിലാണല്ലോ ഇവരുടെ പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നത്. CPM ഒക്കെ എന്തിനാണ് നാഷണൽ ഇലക്ഷനിൽ പ്രകടന പത്രിക പുറത്തിറക്കുന്നത് എന്ന് നമുക്ക് ചോദിക്കാലോ, ചോദിച്ചു പോകാലോ. എന്തിന് എന്ന് നമുക്ക് ട്രോൾ ചെയ്യാലോ, എന്തിനാണത് എന്നുള്ളതാണ്. രണ്ടാമതായി അങ്ങ് പറഞ്ഞത് ഞങ്ങളുടെ സഖ്യകക്ഷി എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണി യോഗത്തിന്റെ കോർഡിനേഷൻ കമ്മിറ്റിയിൽ CPM ഇല്ല. ഇന്ത്യ മുന്നണി യോഗത്തിന്റെ 2 കോർഡിനേഷൻ കമ്മിറ്റിയിലേക്കും CPM പ്രതിനിധി അയച്ചിട്ടില്ല. ഇന്ത്യ മുന്നണി യോഗം നടത്തിയ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ എക്സസൈസ് രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്ര, ആ ജോഡോ യാത്രയിലേക്ക് CPM പ്രതിനിധി അയച്ചിട്ടില്ല. അതുകൊണ്ട് അവർ ഉണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഉണ്ടണം എന്നുള്ള നിലപാടാണ് അവർക്ക് ആ വിഷയത്തിലുള്ളത്. അതുകൊണ്ട് അവർ ഉണ്ണുകയോ ഉണ്ണാതിരിക്കുകയോ ചെയ്യട്ടെ, നമുക്കത് അപ്പോൾ നോക്കാം എന്നുള്ളതാണ്. രണ്ടാമതായി ശ്രീ ജയസൂര്യൻ പറഞ്ഞല്ലോ EDയുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ വേട്ടയാടൽ നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താണ് ഇതിൻ്റെ അകത്ത് പറയാത്തത്? ശ്രീ ജയസൂര്യ 12-ാമത്തെ പേജിൽ വളരെ കൃത്യമായി കോൺഗ്രസ് പ്രകടന പത്രിക പറയുന്നുണ്ട്, ഈ രാജ്യത്ത് രാഷ്ട്രീയ നേതാക്കൾക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കും മാധ്യമ പ്രവർത്തകർക്കും സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കും. രാജ്യത്തെ ഒരന്വേഷണ ഏജൻസിയും പേടിക്കേണ്ടി വരില്ല എന്ന് തന്നെയാണ് അതിന്റെ ഉത്തരം. നോക്കൂ, EDയുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് 2 വർഷത്തിനിടയിൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം 122 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ 115 കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ നേതാക്കൾക്കെതിരെയാണ്, അതായത് പ്രതിപക്ഷത്തെ നേതാക്കൾക്കെതിരെയാണ്. അതിൽ 85 കേസുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കൾക്കെതിരെ മാത്രമാണ്. അതുകൊണ്ടാണ് അത് രാഷ്ട്രീയ വേട്ടയാടലാണ് എന്ന് ഞങ്ങൾ പറയുന്നത്. ബാക്കി 6 ഉണ്ടല്ലോ. അപ്പൊ ശ്രീ ജയസൂര്യൻ ചോദിക്കും, ബാക്കി നോക്കൂ, ബാക്കി 6 BJP നേതാക്കൾക്കെതിരെ അല്ലേ എന്ന് ചോദിച്ചാൽ ആ 6-ൽ 1 വസുന്ധര രാജെ സിന്ധ്യയുടെ മകനെതിരായിട്ടാണ്. രാജസ്ഥാനിൽ വസുന്ധര രാജെ സിന്ധ്യയോട് മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് മാറി നിൽക്കണമെന്നും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുതിയ മുഖ്യമന്ത്രിയെ ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്നുവെന്നും പറഞ്ഞപ്പോ ഞാൻ പാർട്ടി വിട്ടു പോകും എന്ന് പറഞ്ഞ് പാർട്ടിക്കുള്ളിൽ പടലപ്പടക്കമുണ്ടാക്കി കലാപക്കൊടി ഉയർത്തിയ വസുന്ധര രാജെ സിന്ധ്യയുടെ മകനെതിരെ അതേ സമയത്ത് ED case register ചെയ്യുന്നു. എന്നാൽ മുഖ്യമന്ത്രി പദം അവർ വിട്ടുകൊടുക്കുകയും അവർ വഴിമാറി നിൽക്കുകയും പാർട്ടി വിട്ടുപോകാതിരിക്കുകയും പാർട്ടിക്കുള്ളിലെ കലാപക്കൊടി അതേപടി മടക്കി തിരിച്ച് സൂട്ട് കേസിലേക്ക് വെക്കുകയും ചെയ്തപ്പോൾ ആ കേസ് ഇല്ലാതായി കഴിഞ്ഞു. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ നിങ്ങളുടെ പാർട്ടിക്കുള്ളിൽ കലാപം സൃഷ്ടിച്ച നേതാക്കൾക്കെതിരെയാണ് നിങ്ങൾ കേസെടുത്തത്. ഇനി ED എടുത്ത കേസുകൾ നോക്കണ്ടേ. ഹേമന്ത് വിശ്വാസ് ശർമ്മ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി കേസാണ് എന്ത്? ശാരദ ചിട്ടി ഫണ്ട് തട്ടിപ്പ്. ഹേമന്ത് വിശ്വാസ് ശർമ്മയാണ് രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനെന്നാണ് അമിത്ഷാ പ്രസംഗിച്ചത്. പക്ഷേ വിശ്വാസ് ശർമ്മ നിങ്ങളുടെ പാർട്ടിയുമായി ചേർന്ന് പോകുന്നു, നിങ്ങളുടെ മുന്നണിയിലേക്ക് വരുന്നു, ആ കേസ് ED close ചെയ്യുന്നു. രണ്ടാമതായി NCPയെ പറ്റി എന്താണ് മഹാരാഷ്ട്രയിൽ നിങ്ങൾ പ്രസംഗിച്ചത്? നോക്കൂ, there is a naturally corrupted party. NCP എന്ന് വെച്ചാൽ naturally corrupted party and there is a captain for that. ആ ക്യാപ്റ്റൻ is Ajit Pawar എന്നാണ് നിങ്ങൾ പറഞ്ഞത്. നാച്ചുറലി കറപ്റ്റഡ് പാർട്ടിയുടെ നാച്ചുറലി കറപ്റ്റഡ് പാർട്ടിയുടെ ക്യാപ്റ്റനാണ് അജിത് പവാർ എന്നാണ് അമിത്ഷായും നരേന്ദ്രമോദിയും പ്രസംഗിച്ചത്. ആ അജിത് പവാർ നിങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്നു, EDയും CBIയും രജിസ്റ്റർ ചെയ്ത കേസുകൾ ഇല്ലാതാവുന്നു. ഇങ്ങനെ നിങ്ങൾ ഒന്നെങ്കിൽ ജയിൽ ഓർ ജോയിൻ എന്നുള്ള നിലപാടിൽ BJP മുമ്പോട്ട് പോകുന്നതാണ് ഞങ്ങളുടെ ആരോപണം. അതാണ് ഞങ്ങൾ പ്രകടന പത്രികയിൽ പറയുന്നത്. ആ ഭയമില്ലാതെ നാഷണൽ ഏജൻസികളെ, കോൺഗ്രസ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ നാഷണൽ ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭീതിപ്പെടുത്തി നടത്തുന്ന അന്വേഷണങ്ങൾ അവസാനിപ്പിക്കുമെന്നാണ് പറയുന്നത്. അതിൽ യാതൊരു സംശയം വേണ്ട. പിന്നെ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ എന്തു പറയണമെന്നും ജനങ്ങളുമായി എങ്ങനെ സംവദിക്കണമെന്നും BJPയുടെയോ രാജ്യത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചിഹ്നം നിലനിർത്താൻ മത്സരിക്കുന്ന പാർട്ടിയുടെ ഒന്നും അഭിപ്രായം തൽക്കാലം ഞങ്ങൾക്ക് ആവശ്യമില്ല. ഉണ്ടാകുമ്പോൾ ഞങ്ങൾ അത് ആരാഞ്ഞു പോകും.
എസ് സി ജയസൂര്യൻ, ഈ കഴിഞ്ഞ കുറേ നാളുകളായി കോൺഗ്രസും CPM ഒക്കെ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആരോപണമാണ് ഏജൻസികൾ, അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ വേട്ടയാടൽ നടത്തുന്നു, എതിർക്കുന്നവരുടെ ശബ്ദം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വലിയൊരു ആരോപണം. അതിന് കൃത്യമായ മറുപടി പലപ്പോഴും BJP കേന്ദ്രങ്ങളിൽ നിന്നും പറയുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും വസന്ത വിഷയം മുന്നോട്ട് വെച്ചുകൊണ്ട് അതിൽ കൂടി താങ്കളുടെ മറുപടി വേണം. അതിനുശേഷം ജയരാജിലേക്ക് മടങ്ങിയെത്താം. യെസ്, അഡ്വക്കേറ്റ് ജയസൂര്യൻ, താങ്കൾ ഇടവേളയ്ക്ക് മുൻപ് ചോദിച്ച പോലെ ഇങ്ങനെ കോൺഗ്രസും CPM ഒക്കെ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, അന്വേഷണ ഏജൻസികളെ BJP രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ഉപയോഗിക്കുന്നു, പ്രതിപക്ഷ ശബ്ദത്തെ ഇല്ലാതാക്കാനാണ് ഏജൻസികളെ ഉപയോഗിക്കുന്നത്, ഭയപ്പെടുത്തി തങ്ങൾക്കൊപ്പം നിർത്താനൊക്കെ ഏജൻസികളെ ഉപയോഗിക്കുന്ന വലിയ ആരോപണങ്ങൾ. അതിന് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പാർട്ടി അധ്യക്ഷനുമായി കൃത്യമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും വസന്ത് ഈ സമയത്ത് ഈ വിഷയം മുന്നോട്ട് വെച്ചതുകൊണ്ട് അതിൽ താങ്കളുടെ മറുപടി അനിവാര്യമാണ്.
തീർച്ചയായിട്ടും ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഇവിടെ CPM ഞങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ള ആ ഒരു നിഷേധം ഉണ്ടല്ലോ, ഇത് പൊതുജനങ്ങളുടെ മുമ്പിൽ പറയാൻ യാതൊരു ഉളുപ്പും കോൺഗ്രസിനും ഇല്ല, CPM-നും ഇല്ല എന്ന് പറഞ്ഞു. കേരളത്തിന്റെ അതിർത്തി കടന്ന് തമിഴ്നാട്ടിലേക്ക് ചെന്നാൽ കൈപ്പത്തിയും അരിവാൾ ചുറ്റിയ നക്ഷത്രവും ഒരേ പോസ്റ്ററിൽ അച്ചടിച്ച്, പിണറായി വിജയനെയും രാഹുൽ ഗാന്ധിയെയും ഒരേ പോസ്റ്ററിൽ അച്ചടിച്ച് അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും വോട്ട് പിടിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ കേരളത്തിൽ പറയാണ് ഞങ്ങളുടെ മുന്നണിയിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരുടെ മുമ്പിലാണ് ഇത് പറയുന്നതെന്ന് ഓർക്കണം.
നിങ്ങൾ
കർണാടകമടക്കം ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും CPM-ഉം കോൺഗ്രസും ഇതേപോലെ ഒന്നിച്ച് വേദി പങ്കിടുകയും ഒന്നിച്ച് വോട്ട് പിടിക്കുകയും ചെയ്യുന്നു. രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ ഔദാര്യം കൊണ്ട് CPM-ന് ഒരു സീറ്റ് കൊടുത്തിരിക്കുന്നു. അതായത് പല സംസ്ഥാനങ്ങളിൽ നിന്നും 11 സീറ്റ് കിട്ടിയാൽ മാത്രമേ ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് കോൺഗ്രസിനോട് കരഞ്ഞ് കാലു പിടിച്ച് ഓരോ പ്രദേശത്ത് പോയി സീറ്റ് വാങ്ങിക്കുക. അതുപോലെ തന്നെ DMK, ഇങ്ങനെ ഒക്കെയുള്ള ഒരു സഖ്യകക്ഷിക്ക് കേരളത്തിൽ വന്ന് എങ്ങനെ പറയാൻ പറ്റുന്നു? അതുകൊണ്ടാണ് ഡോക്ടർ മുമ്പേ ചോദിച്ചത് ഇതൊക്കെ എങ്ങനെ പറയാൻ സാധിക്കുന്നു എന്ന് ചോദിച്ചത്. അതായത് അവിടെയൊക്കെ മുന്നണിയാണ്, ഇവിടെയും മുന്നണിയാണ്. എന്നിട്ട് ഈ മുന്നണി സംവിധാനത്തെ തള്ളിപ്പറയുക എന്ന് പറയുമ്പോൾ അതിന്റെ ചേതോവികാരം എന്താ, അതിന്റെ അർത്ഥം എന്താ? ജനങ്ങളത് കൈകാര്യം ചെയ്തോളും, ജനങ്ങളത് ചർച്ച ചെയ്തോളും. ആ ഇലക്ഷനാണ് വരുന്നത്. പിന്നെ എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഇത് കാണിച്ച് ഭയപ്പെടുത്തും. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, കോൺഗ്രസ് പ്രസ്ഥാനം, ഇവർക്കൊക്കെ ഒരു EDയെ കണ്ടാൽ തീരുന്ന കമ്മ്യൂണിസമേ ഉള്ളോ, അല്ലെ കോൺഗ്രസ് ആഭിമുഖ്യമേ ഉള്ളോ? അതായത് ഞാൻ എന്റെ കോൺഗ്രസ് പാർട്ടിയിൽ ഉറച്ചു നിൽക്കുന്നു, ഞാൻ എന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉറച്ചു നിൽക്കുന്നു, ഞാൻ അതിന്റെ ആദർശം നടപ്പാക്കാൻ വേണ്ടി ജീവത്യാഗം ചെയ്യും, ഏത് പ്രതിബന്ധങ്ങളെയും നേരിടും എന്ന് പറയാനുള്ള ചങ്കൂറ്റമില്ലല്ലോ. അപ്പോൾ EDയെ കാണുമ്പോഴേ കമ്മ്യൂണിസം പോയി, EDയെ കാണുമ്പോഴേ കോൺഗ്രസ് പോയി, പ്രസ്ഥാനത്തിന്റെ സിദ്ധാന്തങ്ങൾ പോയി, അല്ലെങ്കിൽ പണം കാണിച്ച് ആൾക്കാരെ കൊണ്ടുപോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള ആരോപണമുണ്ടല്ലോ. അതായത് ആരെങ്കിലും ഒരാൾ കോൺഗ്രസിൽ നിന്നോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നോ BJPയിൽ ചേർന്നാൽ പണം കാണിച്ച് പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി എന്നൊക്കെ പറയും. ഇപ്പോൾ ഈ ഇലക്ഷന്റെ ഇടയിൽ തന്നെ എത്രയോ BJP MP-മാർ കോൺഗ്രസിലേക്ക് പോയി, എത്ര പേര് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയി. പക്ഷെ BJPയിലേക്ക് ചേരുമ്പോൾ മാത്രമാണ് പറയുന്നത് അത് ഭയപ്പെടുത്തി കൊണ്ടുപോയതാണ്, അല്ലെങ്കിൽ പണം കൊടുത്തു കൊണ്ടുപോയതാണ് എന്നാണ്. എന്നാൽ BJP നേതാക്കന്മാർ കോൺഗ്രസിലേക്ക് പോകുമ്പോൾ ഈ ആരോപണം പറയുന്നില്ലല്ലോ. അപ്പൊ സത്യത്തിൽ എന്താണ്? സ്വന്തം പ്രസ്ഥാനവും സ്വന്തം നേതാക്കന്മാരെയും പണത്തിന്റെയും ഭയത്തിന്റെയും മുന്നിൽ നേരെ നിൽക്കാൻ പഠിപ്പിക്കാത്ത കോൺഗ്രസ്, നേരെ നിൽക്കാൻ പഠിപ്പിക്കാത്ത കമ്മ്യൂണിസ്റ്റ്, അവരുടെ ആദർശങ്ങളുടെ പരാജയമല്ലേ, അവരുടെ പാർട്ടിയുടെ പരാജയമല്ലേ യഥാർത്ഥത്തിൽ സമ്മതിക്കേണ്ടത്? അതിനു പകരം ഞങ്ങളെ പണം കാണിച്ചും അല്ലെങ്കിൽ ഭയപ്പെടുത്തിയും കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ? അങ്ങനെ പറയുന്നത് തന്നെ നാണക്കേടല്ലേ? ഇതാണ് ഈ രണ്ടു പാർട്ടികളോടും എനിക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ മുന്നണിയെ തള്ളിക്കളയുക, അതായത് ഒരു മുന്നണിയായിട്ട് മത്സരിക്കുക, ഒന്നിച്ച് പോസ്റ്റർ അടിക്കുക, ഒന്നിച്ച് പ്രകടനം നടത്തുക, ഒന്നിച്ച് സ്റ്റേജിൽ വരിക, കൈ കൂട്ടിപ്പിടിച്ച് ആകാശത്തേക്ക് ഉയർത്തുക, എന്നിട്ട് കേരളത്തിൽ വന്നിട്ട് ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല കേട്ടോ, ഞങ്ങൾ പരസ്പരം മത്സരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ അത് തിരിച്ചറിയും. ഈ തെരഞ്ഞെടുപ്പിൽ അതിന് ശക്തമായ തിരിച്ചടി കിട്ടുകയും ചെയ്യും എന്ന് മാത്രമേ പറയാനുള്ളൂ.
യെസ്, ശ്രീ ജയരാജ്, താങ്കളേക്ക് വരാൻ മുമ്പ് വസന്തിനോട് ചെറിയ കാര്യങ്ങൾ കൂടി ഒരു വ്യക്തത വരുത്തി മുന്നോട്ട് പോകാം. ശ്രീ വസന്ത്, അന്വേഷണ ഏജൻസികളുടെ കാര്യം താങ്കൾ പറഞ്ഞുകൊണ്ടാണ് ഡൽഹിയിൽ ആം ആദ്മി നേതാവ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട ആദ്യം പരാതി നൽകിയതും രംഗത്ത് വന്നതും അവിടുത്തെ കോൺഗ്രസിന്റെ നേതാവ് അജയ് മാക്കനാണ്. ഇവിടെ പിണറായി വിജയനെതിരെ കേരളത്തിൽ കേന്ദ്ര ഏജൻസികൾ നടക്കുന്ന അന്വേഷണം അത് വേഗതയിലല്ല, അവിടെ അത് കൃത്യമായി പോകുന്നില്ലെന്ന് ആരോപണം ഉന്നയിച്ചു നിങ്ങളാണ്. ഇപ്പോൾ ഈ കേരളത്തിന് പുറത്ത് നടക്കുന്ന അന്വേഷണങ്ങളിൽ നിങ്ങൾ രാഷ്ട്രീയം കാണുകയും കേരളത്തിനുള്ളിൽ നടക്കുന്ന അന്വേഷണങ്ങൾ വേണ്ട രീതിയിൽ പോകുന്നില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ തമ്മിലൊരു വലിയ പൊരുത്തക്കേട് പലപ്പോഴും ഇങ്ങനെ തോന്നുന്നുണ്ടല്ലോ വസന്തേ.
അല്ല, മുന്നണി രാഷ്ട്രീയത്തിന്റെ പൊരുത്തക്കേടിൽ തമിഴ്നാട്ടിൽ, അദ്ദേഹം തമിഴ്നാട്ടിനെ പറ്റി പറഞ്ഞു, തമിഴ്നാട്ടിൽ AIADMK മുന്നണിയിലാണല്ലോ BJP ഉള്ളത്. ആ AIADMK മുന്നണിയിൽ നിന്ന് സീറ്റ് കിട്ടി ഡിണ്ടിഗലിൽ മത്സരിക്കുന്നത്, അതായത് ഇവർ BJPയുടെ മുന്നണി ഇരിക്കുന്നത് SDP ആണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട വാഗ്വാദം അദ്ദേഹം പറയുമല്ലോ. രണ്ടാമതായി കാശ്മീരിൽ ഇവരുടെ മുന്നണിയിലുള്ളത് PDP ആണ്. എല്ലാ കാലത്തും രാജ്യവിരുദ്ധ കക്ഷി എന്ന് BJP വിളിച്ച PDPയുമായി ചേർന്ന് സർക്കാർ കാശ്മീരിൽ പോയി ഉണ്ടാക്കിയ കൂട്ടരാണ് ഞങ്ങളെ നോക്കി ഞങ്ങളുടെ മുന്നണിയിലുള്ളവർ ആരൊക്കെയാണ്, ഞങ്ങൾ അധികാരത്തിന് വേണ്ടി എന്ത് കൂട്ടും കൂടും എന്നുള്ള രീതിയിൽ പറയുന്നത്. അപ്പോ ആരൊക്കെയാണ് കൂടുന്നതെന്ന് വളരെ കൃത്യമാണ്. രണ്ടാമതായി അങ്ങ് ചോദിച്ച ചോദ്യം, EDക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ. ഞങ്ങളുടെ ആരോപണം എന്താണെന്ന് വളരെ കൃത്യമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. BJPയിൽ ചേർന്നാൽ ED കേസുകൾ മായ്ക്കപ്പെടുന്നു. അതിന് ഉദാഹരണമാണ് അജിത് പവാർ തൊട്ട് ഹിമന്ത് വിശ്വ ശർമ്മ വഴി ഉള്ള നേതാക്കൾ എല്ലാവരും. അവർക്കെതിരെയുള്ള കേസുകൾ എവിടെ പോയി എന്നതിന്റെ ഉത്തരം പറഞ്ഞാൽ മതി. അവർക്കെതിരെയുള്ള കേസുകൾ, ഈ വസുന്ധര രാജെ സിന്ധ്യയുടെ മകനെതിരായ കേസ്, അതൊക്കെ എവിടെ പോയി? BJPക്ക് ചേർന്നാൽ, BJPയുമായി ചേർന്ന് പോയാൽ EDയുടെ മേലുള്ള ED എടുക്കുന്ന കേസുകൾ എവിടെ പോകുന്നു എന്നുള്ളതാണ്. രണ്ടാമത് ഒറ്റ കാര്യം കൂടെ, 10 സെക്കൻഡ്. അങ്ങ് പറഞ്ഞ ഡൽഹിയിലെ കാര്യം, അതിന് ഉത്തരം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഡൽഹിയിൽ ഞങ്ങളാണ് കേസ് കൊടുത്തത്, അല്ലെ ഞങ്ങളാണ് പരാതിപ്പെട്ടത് എന്ന് അങ്ങ് പറയുന്നു. നോക്കൂ, നിലവിൽ പരാതി ഉണ്ടായാൽ അന്വേഷിക്കണം എന്നത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. അത് അന്വേഷിച്ച് എന്ത് ചെയ്യണം, അതിന്റെ ന്യായാന്യായങ്ങൾ വിവരിക്കണം. പക്ഷേ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ ഒരേ ഒരു വഴി അപ്രൂവർമാരാണ്. അപ്രൂവർമാരുടെ മൊഴി കേട്ട് മാത്രമാണ് അരവിന്ദ് കെജ്രിവാളിലേക്ക് എത്തപ്പെട്ടത് എന്നാണ് ED അടക്കം പറയുന്നത്. കോടതിയിൽ അവർ പറയുന്നത്, റിമാൻഡ് റിപ്പോർട്ട് പോലെ അവർ പറയുന്നത് അപ്രൂവർമാരുടെ മൊഴിയുണ്ട്. അപ്രൂവർ എന്ന് പറഞ്ഞാൽ മാപ്പ് സാക്ഷി. ഈ അപ്രൂവർമാരാണ് അവർ അപ്രൂവർ ആക്കുന്നതിന് തൊട്ട് മുമ്പ് പ്രതി ചേർക്കപ്പെട്ടവരാണെന്ന് ഓർക്കണം. അവർ ED ക്ഷമിക്കുക, അവർ എന്ത് ചെയ്യുന്നു, ഇലക്ട്രൽ ബോണ്ട് മേടിക്കുന്നു, BJP കൊടുക്കുന്നു, അവർ അപ്രൂവർ ആവുന്നു. അതുകൊണ്ട് തന്നെ ആ കേസിൽ കെട്ടിച്ചമക്കൽ ഉണ്ടായിട്ടുണ്ട്, എന്താണ് ഫ്രെയിംസ് ഉണ്ടായിട്ടുണ്ട്, ഫോൾസ് ഫ്രെയിംസ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വാദം. അത് വളരെ കൃത്യമായി കണക്കുകളിൽ വന്നപ്പോൾ രാജ്യത്ത് മനസ്സിലായതാണ്. അപ്രൂവർമാരെ മാത്രം അല്ലെങ്കിൽ മാപ്പ് സാക്ഷികളുടെ മൊഴികൾ മാത്രം
സർ, അങ്ങനെയെങ്കിൽ കോൺഗ്രസ് ആദ്യം മുന്നോട്ട് വെച്ച ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് പറയണ്ടേ? അജയ് മാക്കൻ മുന്നോട്ട് വെച്ച ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് നിങ്ങൾ പറയേണ്ടി വരും.
അല്ലാതെ അന്വേഷിക്കണം. അന്വേഷിക്കുമ്പോൾ അപ്രൂവർമാരുടെ മൊഴി, ഈ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചു കൊടുത്ത അപ്രൂവർമാരുടെ മൊഴി മാത്രം വെച്ച് ഒരു രാജ്യത്തിന്റെ മുഖ്യമന്ത്രിയെ, ഒരു സംസ്ഥാനത്തിന്റെ
അപ്പൊ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ആരോപണം അന്ന് മുന്നോട്ട് വെച്ചത്? എന്തടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് അപ്പോൾ അന്ന് ആരോപണം മുന്നോട്ട് വെച്ചത്?
അല്ലെന്നേ, അങ്ങനെയാണെങ്കിൽ എത്ര എത്ര ആരോപണങ്ങൾ BJP മുന്നോട്ട് വെക്കുന്നു, എന്തൊക്കെ വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു, എല്ലാം നടപ്പിലാവുന്നുണ്ടോ? 50 രൂപയ്ക്ക് പെട്രോൾ കൊടുക്കുന്നു പറഞ്ഞില്ലേ? ഇപ്പോൾ ക്രൂഡ് ഓയിൽ വില പ്രകാരം 50 രൂപയ്ക്ക് പെട്രോൾ കൊടുക്കാമല്ലോ, കൊടുക്കുന്നുണ്ടോ? LPG gas cylinder കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, കൊടുക്കുന്നുണ്ടോ? ജൻധൻ അക്കൗണ്ട് അടുപ്പിച്ച് അതിന്റെ പേരിലല്ലേ സബ്സിഡി നേരിട്ട് കിട്ടിയിരുന്നത്, ബാങ്കിൽ കൊടുത്തേക്കാം എന്ന് പറഞ്ഞാൽ ജൻധൻ അക്കൗണ്ട് അടുപ്പിച്ചത് എവിടെയെങ്കിലും സബ്സിഡി കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ.
അതിനൊക്കെ ഉത്തരം പറയട്ടെ, അപ്പൊ ബാക്കി പറയാം.
അല്ല, അതിന് BJP മറുപടി പറയട്ടെ. ഞാൻ ചോദിച്ച ചോദ്യം BJPയുടെ വക്താവല്ല ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്. നിങ്ങൾ ഒരുമിച്ചാണ് കഴിഞ്ഞ ദിവസം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സീതാറാം യെച്ചൂരിയും ഒപ്പം സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ കൈകോർത്ത് ഇങ്ങനെ അരവിന്ദ് കെജ്രിവാളിനൊപ്പം നിൽക്കുന്നു എന്ന് വലിയ പ്രഖ്യാപനമൊക്കെ നടത്തിയ ആ വിഷയത്തിൽ നിങ്ങളാണ് ആദ്യം പരാതി നൽകിയത്. ഇനി കേരളത്തിലേക്ക് വന്നാൽ ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയും നടത്തുന്ന അന്വേഷണങ്ങളിൽ വേഗത പോരാ എന്ന ആരോപണം ഉന്നയിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന അന്വേഷണം പോരാ എന്ന് പറയുന്ന പരാതി നിങ്ങൾ തന്നെയാണ്. കോൺഗ്രസ് നേതൃത്വത്തിന് നേരെ വരുമ്പോൾ മാത്രം ഇതിൽ രാഷ്ട്രീയ ഇടപെടലുകളുണ്ട് എന്ന് പറയുകയും ഒരേ സമയം ഇതിൽ രണ്ട് നയം എങ്ങനെ സ്വീകരിക്കാൻ കഴിയുന്നു, അതിലാണ് ഒരു പൊരുത്തക്കേടുള്ളത് ശ്രീ വസന്ത്.
ഒരു പൊരുത്തക്കേടുമില്ല നീ. അതാണ് വളരെ കൃത്യമായി ഞങ്ങൾ പറഞ്ഞല്ലോ, അന്വേഷിക്കണം, ആരോപണങ്ങൾ അന്വേഷിക്കപ്പെടണം. അത് BJP ഉയർത്തിയാലും കോൺഗ്രസ് ഉയർത്തിയാലും ആരുയർത്തിയാലും. പക്ഷെ ആ അന്വേഷണങ്ങൾക്ക് അവസാനം ഒരു ശിക്ഷ വിധിക്കുമ്പോൾ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അതിന്റെ ബേസിസ് ഏതെങ്കിലും മാപ്പ് സാക്ഷികളുടെ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചു കൊടുത്ത മാപ്പ് സാക്ഷിയുടെ മൊഴിയുടെ പുറത്താവരുത്. ഒരു കാര്യം കൂടി, അങ്ങ് മറ്റേ കേരളത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, പറയാം എന്താണ് ഞങ്ങളുടെ പ്രശ്നം എന്ന് വെച്ചാൽ, ഈ ശ്രീ ജയസൂര്യൻ അഡ്വക്കേറ്റ് ആണ്, പ്രിയപ്പെട്ട ജയരാജ് ഡോക്ടറേറ്റ് ഉള്ള ആളുമാണല്ലോ. അപ്പൊ സാമാന്യ വിവരം എന്ന് പറയുന്നത് ആ രണ്ടു പേർക്കും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷയാണ്. ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം അന്വേഷണ ഏജൻസി, അത് കുട്ടമ്പിള്ള ആണെങ്കിൽ പോലും, അതായത് ഹെഡ് കോൺസ്റ്റബിൾ കുട്ടമ്പിള്ള ആണെങ്കിൽ പോലും ഏറ്റവും ആദ്യം എത്തേണ്ടത് പ്ലേസ് ഓഫ് ഒക്കുറൻസിലാണ്. ആ പ്ലേസ് ഓഫ് ലൈഫ് മിഷൻ കേസിൽ, കേക്ക്, ലൈഫ് മിഷൻ കേസിൽ പ്ലേസ് ഓഫ് ഒക്കുറൻസ് എവിടെയാണ്? അത് ലൈഫ് മിഷൻ ചെയർമാന്റെ ഓഫീസാണ്. ആരാണ് ലൈഫ് മിഷൻ ചെയർമാൻ? അത് മുഖ്യമന്ത്രിയാണ്. എന്തുകൊണ്ടാണ് EDO മറ്റ് ഏജൻസികളോ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട കേസിൽ ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്താത്തത്, അന്വേഷണം നടത്താത്തത്? അതിൽ സെറ്റിൽമെന്റുകളുണ്ട് എന്ന് ഞങ്ങൾ ആരോപിച്ചാൽ എന്താ തെറ്റുള്ളത്?
നിങ്ങൾ ഈ ഡൽഹിയിൽ ഉന്നയിച്ച ആരോപണങ്ങൾ പോലെ തന്നെയാണെന്ന് പിന്നെ ഇതിലേക്ക് പറയില്ലേ ശ്രീ വസന്ത്? അതിലേക്കൊക്കെ മറുപടി എന്തായാലും ജയസൂര്യൻ സാർ പറയുന്നുണ്ട്. അതിനു മുമ്പ് ശ്രീ ജയരാജ് മുന്നോട്ട് വെച്ച വസന്ത് മുന്നോട്ട് വെച്ച ചില ആരോപണങ്ങൾ താങ്കൾ കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് സമയം കളഞ്ഞില്ല, താങ്കൾക്ക് വളരെ വേഗം മറുപടി പറയാം.
ഇതിനകത്ത് വസന്ത് കുറെ അങ്ങനെ അങ്ങ് പറയല്ലേ വസന്ത്, 4 3 7 സീറ്റ് എന്നൊക്കെ. ഈ 4 3 7 സീറ്റിന്റെ പിന്തുണ കൊണ്ടാണ് 2 തവണ കോൺഗ്രസ് ഭരിച്ചെന്നുള്ള കാര്യം അങ്ങ് മറന്നുപോയോ? ഹർകിഷൻ സിംഗിന്റെ വീട്ടിന്റെ പടിവാതിക്കൽ പോയി സോണിയാഗാന്ധി കാല് പിടിച്ച് പറഞ്ഞിട്ടാണ് ഒരു മുന്നണി ഉണ്ടാക്കിയത്, മൂന്നാം മുന്നണി ഉണ്ടാക്കിയത്. അത് മറക്കാൻ പറ്റുമോ? അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ. ഇനിയെങ്കിലും ഈ മുന്നണി ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ പിന്നിൽ നിന്ന് പിന്തുണ കൊടുക്കേണ്ടത്, ഇഷ്യൂ ബേസ്ഡ് സപ്പോർട്ട് കൊടുക്കേണ്ടത് CPM തന്നെയാണ്. CPMന്റെ പിന്തുണയില്ലാതെ ഒരു കുന്തവും ചെയ്യാൻ പറ്റില്ല. കാര്യം അതിനുള്ള തിങ്ക് ടാങ്ക് കോൺഗ്രസിന്റെ ഇല്ല. അതങ്ങനെ ഉണ്ടായിരുന്നവരെല്ലാം വിട്ടുപോയി. ഇപ്പൊ ചിന്തൻ ശിബിറുകൾ നടക്കാറില്ല. പിന്നെ ഈ പറഞ്ഞതുകൊണ്ടൊക്കെ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ കണക്കല്ലേ ഒരു ഇമ്മിണി വലിയ ഒന്ന് തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയം വേണ്ട. അതുകൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാട് CPM എടുത്തത്, CPI എടുത്തത്, ഇടത് പാർട്ടികൾ എടുത്തത്. ഇടത് പാർട്ടികൾക്ക് നയവും പരിപാടിയുമുണ്ട്. ഉദാരവൽക്കരണവും ആകാരവൽക്കരണവും സ്വകാര്യവൽക്കരണവും അല്ലാതെ കോൺഗ്രസിന്റെയും BJPയുടെയും നയപരിപാടി എന്താണ്? യാതൊരു നയവും യാതൊരു പരിപാടിയും ഇല്ലാതെ സ്വകാര്യവൽക്കരണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങളുമായി ജനങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിയിടുന്ന കോൺഗ്രസും BJPയും തമ്മിൽ നയപരമായി യാതൊരു വ്യത്യാസവുമില്ല.
BJP വർഗീയത ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമാണ്, അവർ സെക്യുലർ എന്നുള്ളൊരു കാര്യം കൊണ്ട് മാത്രമാണ് നമ്മൾ പിന്തുണ കൊടുക്കുന്നത്. അല്ലാതെ അവരെ നയപരമായിട്ട് ഒരിക്കലും പിന്തുണയ്ക്കുന്നില്ല. പിന്നെ ഇവിടെ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പോസ്റ്ററിനൊപ്പം പിണറായി വിജയന്റെ പോസ്റ്റർ അടിക്കുന്നത് പറഞ്ഞാൽ ഒരു മുന്നണിയിൽ മത്സരിക്കുമ്പോൾ DMK മുന്നണിയിലാണ് മത്സരിക്കുന്നത്, അല്ല രാഹുൽ ഗാന്ധിയുടെ കാല് പിടിക്കാൻ പോയതല്ല. പിന്നെ ചിഹ്നം മാറുന്നതിന്റെ കാര്യം, എത്ര തവണ കോൺഗ്രസിന്റെ ചിഹ്നം മാറിയിട്ടുണ്ടെന്ന് അറിയാമോ? പശുവായിട്ട് മത്സരിച്ചിട്ടുണ്ട്, പശുവും തള്ളയായിട്ട് കോൺഗ്രസ് മത്സരിച്ചിട്ടുണ്ട്. അത് ആ ചരിത്രമൊന്നും മറക്കാൻ പാടില്ല. അതിനുശേഷമാണ് പിന്നെ കൈപ്പത്തിയിലേക്ക് എത്തിയത്. അപ്പൊ അതൊക്കെ വന്ന വഴികളൊന്നും മറക്കരുത്. പിന്നെ ചിഹ്നത്തിന്റെ കാര്യം പറഞ്ഞ് കൂടുതൽ അങ്ങ് നെകളിക്കുകയും പടവലങ്ങ പോലെയുള്ള വളർച്ചയല്ലേ കുറച്ച് നാളായിട്ട് കോൺഗ്രസ് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴൊരു കർണാടക ഒരു പിടിവള്ളി കിട്ടിയെന്നുള്ളതല്ലാതെ. അപ്പൊ അതിനെല്ലാം കൂടെ ഈ മുന്നണി സംവിധാനത്തിനെ എല്ലാം കൂടെ രൂപപ്പെടുത്തി ഒരു പ്രതിപക്ഷമായിട്ട് ഒരുമിച്ച് നിന്ന് മത്സരിക്കണം എന്നൊരു തീരുമാനം എടുക്കുമ്പോൾ കേരളത്തിലെ ഫ്രിഞ്ച് ബെനിഫിറ്റ്സിന് വേണ്ടി ഇതിനെ തള്ളിപ്പളയുന്ന ഈ ഇവിടുത്തെ കോൺഗ്രസ്സാണ് കോൺഗ്രസിന്റെ ശാപം, ഈ മുന്നണിയുടെ ശാപം.
പോലുമില്ല.
അത് പറയാൻ എനിക്ക് യാതൊരു മറുപടിയില്ല, അതിന് ഒരു മടിയുമില്ല.
യെസ്
അതുകൊണ്ടാണ് ഞാനത് എടുത്തെടുത്ത് പറയുന്നത്.
യെസ്
അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സർവ്വപുച്ഛവും അഹങ്കാരവും തലയ്ക്ക് കയറി കഴിഞ്ഞാൽ ഇതുമല്ല ഇതിന്റെ അപ്പുറവും സംസാരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഒരു മുന്നണി സംവിധാനത്തിൽ മത്സരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്, അതിന്റെ മീറ്റിങ്ങിന് വന്നോ രണ്ടാമത്തെ മീറ്റിങ്ങിന് വന്നോ എന്നുള്ളതല്ല, ക്രിയാത്മകമായി എന്ത് പങ്കാണ് വഹിക്കുന്നത് എന്നുള്ളതാണ്.
ആ മീറ്റിങ്ങിന് തുടക്കം കുറിച്ച ആളിപ്പോൾ ആ മുന്നണിയിലില്ല.
ഭരണത്തിൽ ജോയിൻ ചെയ്തോ പുറത്തുനിന്ന് പിന്തുണ കൊടുത്തോ എന്നുള്ളതാണ്.
ചർച്ചയുടെ അവസാന 5 മിനിറ്റിലേക്ക് കടക്കുകയാണ് വസന്ത്. അതുകൊണ്ട് തന്നെ ചോദ്യം ഞാൻ ആവർത്തിക്കുന്നില്ല. വളരെ വേഗം താങ്കൾക്ക് മറുപടി പറയാം, അതിനുശേഷം വേണം അടുത്തതിലേക്ക് പോകാൻ.
അല്ല, എനിക്ക് ചിരിയാണെന്ന് തോന്നുന്നു. കാര്യം അദ്ദേഹം പറയുന്നത് എന്തൊക്കെയാണ്? എന്താണ്, സുർജിത്തിന്റെ വസതിയുടെ മുമ്പിൽ പോയി സോണിയാഗാന്ധി കേണപേക്ഷിച്ചു അത്രേ. എത്ര സീറ്റുണ്ടായിരുന്നു ഇവർക്ക് ആ തെരഞ്ഞെടുപ്പിൽ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ പറയട്ടെ, അദ്ദേഹം പറയുന്നത് ഞങ്ങൾ പടവലം പോലെ താഴേക്ക് പോകുന്നു എന്നാണ്. ബംഗാളി ഇവരുടെ സംസ്ഥാന
60.
അല്ലല്ല, അതിൽ കൂടുതലായാലും കോൺഗ്രസിനുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ രാഷ്ട്രപതി കോൺഗ്രസിനെ ഇതിന് സർക്കാർ ഉണ്ടാക്കാൻ വിളിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. രണ്ടാമതായി, ബംഗാളിൽ നിങ്ങളുടെ വോട്ട് എത്ര? അല്ല പറയട്ടെ, രണ്ടാം എങ്കിൽ അങ്ങ് പറയൂ, ബംഗാളിൽ നിങ്ങളുടെ വോട്ട് ഷെയർ എത്രയായിരുന്നു? നിങ്ങളുടെ പാർട്ടി നേതാക്കൾ മാത്രമല്ല, വോട്ട് ഷെയറും പോയി 2% ഉള്ളൂ. സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് പശുത്തൊഴുത്താണ്. ആ അവസ്ഥയിൽ നിൽക്കുന്ന ഞങ്ങളെ നോക്കി വടകരം എന്താണ് പടവലം പോലെ താഴേക്ക് പോകുന്നു എന്ന് പറയാ. സ്വന്തം പാർട്ടി ഓഫീസിന്റെ മുറ്റത്ത് ബംഗാളിലും ത്രിപുരയിലും പടവലം കൃഷി നടത്തുന്ന അവസ്ഥയിലാണ് നിങ്ങൾ. നിങ്ങൾ ഞങ്ങളെ നോക്കി പറയാണ് പടവലമാക്കി. പിന്നെ നിങ്ങൾ എന്താണ് ഇമ്മിണി ബെല്ലി ഒന്നാണ് സാർ. ഇമ്മിണി ബെല്ലി ഒന്ന് ഇങ്ങനെ വളച്ചാൽ വട്ടപൂജ്യമാവും. ആ അവസ്ഥയിലാണ് ഇന്ന് നിങ്ങൾ ഉള്ളത് എന്ന് മനസ്സിലാക്കിക്കോളൂ. രണ്ടാമതായി, നിങ്ങൾ എന്താണ് തമിഴ്നാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ വമ്പ് കണ്ടിട്ടല്ല പോസ്റ്ററിൽ പടം വെച്ചത് എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഈ രാജ്യത്തുള്ള ഏക മുഖ്യമന്ത്രി പിണറായി വിജയനല്ലേ? ആ പിണറായി വിജയന്റെ പടം ഒന്ന് ആ പോസ്റ്ററിൽ കണ്ടിരുന്നെങ്കിൽ നന്നായിരുന്നു. അതെന്താണ് വെക്കാത്തത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനും കൂടി അങ്ങ് ഉത്തരം പറഞ്ഞു പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
യെസ്, അഡ്വക്കേറ്റ് ജയസൂര്യൻ, നമ്മൾ ചർച്ചയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ചർച്ച ആരംഭിച്ചത് CAA ആണെങ്കിൽ പോലും മുന്നണി കൂട്ടുകെട്ടിലേക്കൊക്കെയാണ് ചർച്ച കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് കടക്കാതെ അവസാനിപ്പിക്കാൻ നിവൃത്തിയില്ല, നിർവാഹമില്ല. ഈ ഇപ്പോൾ തമ്മിൽ തല്ലുന്ന ഈ രണ്ടുപേരും താങ്കൾ സൂചിപ്പിച്ചുള്ള കേരളത്തിന്റെ അതിർത്തി കഴിഞ്ഞാൽ ഒരുമിച്ചാണ്. നേരത്തെ പറഞ്ഞ പോലെ അരവിന്ദ് കെജ്രിവാളിനെതിരെ ആദ്യം നിലപാടെടുത്തത് കോൺഗ്രസ് അറസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ നിയമ നടപടികൾ വേണമെന്നാണ്. ഇപ്പോൾ പറയുന്നത് തങ്ങൾ പരാതി കൊടുത്തതേ ഉള്ളൂ, അന്വേഷിച്ച് വേണമെങ്കിൽ മാത്രം നടപടിയെടുത്താൽ മതി, അത് ആളുകളെ ബോധിപ്പിക്കണം എന്താണ് എന്നതൊക്കെ. എന്തായാലും കോടതിക്ക് മുമ്പിൽ അത് എത്തിയപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് എന്തായാലും പുറത്തേക്ക് പോകാനുള്ള തങ്ങളുടെ വാദഗതി മുന്നോട്ട് വെക്കാനുള്ള അവസരമൊക്കെ കോടതി ലഭിച്ചതാണ്. കോടതി തന്നെയാണ് അദ്ദേഹത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിട്ടത്. അതവിടെ നിൽക്കട്ടെ, കേരളത്തിൽ ഇങ്ങനെ പരസ്പരം തമ്മിൽ തല്ലുകയും അങ്ങ് കേരളത്തിന് അതിർത്തി കഴിഞ്ഞാൽ വാളയാർ കഴിഞ്ഞാൽ ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുന്ന ഈ നിലപാട് അത് പലപ്പോഴും കേരളത്തിൽ സജീവ ചർച്ചയായി വരുമ്പോഴും തിരഞ്ഞെടുപ്പിൽ അത് കാര്യമായി പ്രതിഫലിക്കില്ല എന്നൊരു വിലയിരുത്തൽ BJPക്കുണ്ടോ?
ഹലോ, ആരോടാണ് ചോദ്യം?
താങ്കളോട് തന്നെയാണ്.
അതായത് ഈ രണ്ട് മുന്നണികൾ ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് നോക്കൂ, കേരളത്തിൽ 20 ലോക്സഭാ സീറ്റ്, ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും ഓരോ സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ഇന്ത്യ മുന്നണി ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും ഈ രണ്ട് സ്ഥാനാർത്ഥികളെ മത്സരിക്കുന്നു. അപ്പോ ഈ രണ്ട് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നത് സത്യത്തിൽ ഇവർക്ക് രണ്ടുപേർക്കും BJP ജയിച്ചു കാണണമെന്നുള്ള വലിയ ആഗ്രഹം കൊണ്ടാണ്. കാരണം രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിലും സമൃദ്ധിയിലേക്ക് കൊണ്ടുപോകണമെങ്കിലും അത് BJPക്ക് മാത്രമേ കഴിയൂ എന്ന് ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കും അറിയാം, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കും അറിയാം. അതുകൊണ്ട് അവരെന്താ ചെയ്തത്? എങ്ങനെയെങ്കിലും BJP ജയിച്ചു പോട്ടെ, അതുകൊണ്ട് ഞങ്ങള് അങ്ങേയറ്റം സഹായിക്കാൻ വേണ്ടി രണ്ട് സ്ഥാനാർത്ഥികളെ ഇട്ടുതരാം. BJP മുന്നണി ഒറ്റ സ്ഥാനാർത്ഥിയെ കേരളത്തിൽ മത്സരിപ്പിക്കുമ്പോൾ UDF ഒരു സ്ഥാനാർത്ഥി, അങ്ങനെ രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. എന്തായിരിക്കും ഫലം എന്നുള്ളത് നമ്മൾ നേരിട്ട് കാണാൻ പോവുകയാണ്. അതായത് ഒരു മുന്നണിയാണ് എന്ന് ഇന്ത്യ മുഴുവൻ പറയുകയും എന്നാൽ കേരളത്തിൽ വരുമ്പോൾ രണ്ട് മുന്നണിയായി നിൽക്കുകയും ചെയ്യുന്ന ഈ വൈരുദ്ധ്യം ആരെ രക്ഷിക്കാൻ വേണ്ടിയാ? ഏതായാലും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല എന്നുള്ളത് ജനങ്ങൾക്കെല്ലാം അറിയാം. CPM-ന് പൂച്ചയ്ക്കെന്താ പൊന്നൊരുക്കുന്നിടത്ത് കാര്യം എന്നുള്ള മട്ടിലുള്ള അവസ്ഥയിലുമായി സ്വന്തം ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടിയാ. ഇപ്പോൾ കോൺഗ്രസ് ആരോടാ മത്സരിക്കുന്നത്? കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി പാർലമെന്റിൽ നിന്ന് തലയുയർത്തണമെങ്കിൽ ആദ്യം മമതാ ബാനർജിയോട് മത്സരിക്കണം, പിന്നെ DMKയോട് മത്സരിക്കണം. അപ്പോൾ സ്വന്തം കക്ഷിയിൽ പെടുന്നു എന്ന് അവകാശപ്പെടുന്ന മമതാ കക്ഷിയൊക്കെ വിട്ടുപോയി, ഇന്ത്യ മുന്നണിയൊക്കെ വിട്ടുപോയി. എങ്കിൽ പോലും മമതാ ബാനർജിയേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടാൻ വേണ്ടിയും DMKയേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടാൻ വേണ്ടിയും കോൺഗ്രസ് പാടുപെടുന്ന ഈ സമയത്ത് ഇവർ രണ്ടുപേരും ഒന്നിച്ചു നിന്നുകൊണ്ട് ഉള്ള BJPയുടെ സാധ്യതയെ ചെറുക്കുന്നതിന് പകരം BJPയെ സഹായിക്കുന്നതിലുള്ള സന്തോഷവും നന്ദിയും ഞാൻ രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അങ്ങനെ കേരള മോഡൽ ഇന്ത്യ മുഴുവൻ വ്യാപിപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി അപ്രത്യക്ഷമാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് വരാൻ പോകുന്നത്. സ്വന്തം രാഷ്ട്രീയ പാർട്ടിയെ രക്ഷിക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ഇതിലെ ഘടകകക്ഷികൾ, ഇന്ത്യയിലെ ഘടകകക്ഷികൾ ഏതായാലും ഇന്ത്യ മുന്നണിയെ രക്ഷിക്കില്ല, പക്ഷെ ഇന്ത്യയെ രക്ഷിക്കും. ഈ വൈരുദ്ധ്യാത്മകമായിട്ടുള്ള അവസരവാദ രാഷ്ട്രീയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കോൺഗ്രസ് കൂടി കണ്ടു പഠിക്കുന്ന അവസരത്തിൽ സ്വന്തം ഘടകകക്ഷികളുടെ കൊടി പോലും താഴെ വെപ്പിച്ചിട്ട് നിങ്ങളുടെ കൊടി വേണ്ട, നിങ്ങളുടെ വോട്ട് മാത്രം ഇങ്ങ് പോരട്ടെ എന്ന് പറയുന്ന നിലപാടിൽ വരെ കോൺഗ്രസ് എത്തിയെങ്കിൽ എന്തായിരിക്കും ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ എന്ന് വ്യക്തമാണ്. ഏതായാലും ഇന്ത്യ മുന്നണി ചെയ്തു തരുന്ന ഈ സഹായത്തിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. ദേശീയ ജനാധിപത്യ സഖ്യം 400-നപ്പുറത്തേക്ക് കടക്കാൻ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മഹത്തായ സേവനത്തെ എന്നെന്ന് സ്മരിക്കുകയും ചെയ്യും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
യെസ്, എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ഇനി മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും സജീവ ചർച്ചയായി ഈ വിഷയങ്ങളൊക്കെ കേരളത്തിൽ എല്ലാ ദിവസവും പുതിയ പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വാതിലുകൾ തുറക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് മിണ്ടാൻ കഴിയാത്തത് കേരളത്തിൽ അവർ എങ്ങനെ പറയുമെന്ന കാര്യമൊക്കെ വരും ദിവസങ്ങൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ചർച്ചയിൽ പങ്കെടുത്ത അതിഥികൾക്കും ഒപ്പം പ്രേക്ഷകർക്കും നന്ദി. janam debate പൂർത്തിയാകുന്നു. ഇനി ജനസഭ കാണാം.